ആനച്ചാൽ തോക്കുപാറ റോഡിൽ ശങ്കുപടിക്ക് സമീപമുള്ള എസ് വളവ് നിവർത്താൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. കയറ്റവും കൊടും വളവും നിറഞ്ഞ ഭാഗത്തുകൂടി നിലവിൽ വാഹനങ്ങൾ ഏറെ ദുഷ്കരമായാണ് കടന്നുപോകുന്നത്. തിരക്കേറുന്ന സമയങ്ങളിൽ ഇവിടെ അപകടങ്ങളും സംഭവിക്കാറുണ്ട്. ഈ ഭാഗത്തെ രണ്ട് വളവുകൾ നിവർത്തിയാൽ ഇതുവഴിയുള്ള യാത്ര കൂടുതൽ സുഗമമാകും.
ആനച്ചാൽ തോക്കുപാറ റോഡിൽ ശങ്കുപടിക്ക് സമീപമാണ് അപകട സാധ്യതയേറെയുള്ള കൊടും വളവുകളുള്ളത്. വിനോദസഞ്ചാരികളുടേതടക്കം ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ആനച്ചാൽ തോക്കുപാറ റോഡിലൂടെ കടന്നു പോകുന്നത്. ഇതിനു പുറമെ KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളുമൊക്കെ ഇതുവഴി കടന്നു പോകുന്നു. തുടരെ രണ്ട് വളവുകളും കയറ്റവും വീതി കുറവുമാണ് ശങ്കുപ്പടിക്ക് സമീപമുള്ള എസ് വളവിൽ അപകട സാധ്യത ഉയർത്തുന്നത്. വലിയ വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. വഴി കാര്യമായ പരിചയമില്ലാതെ എത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും പലപ്പോഴും ഇതുവഴി കടന്നു പോകുന്നതിൽ പ്രതിസന്ധി അനുഭവിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് റോഡിലെ വളവുകൾ നിവർത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളത്. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ ഈ എസ് വളവിൽ ഗതാഗതക്കുരുക്കും രൂപം കൊള്ളും. ഇത് വാക്കുതർക്കങ്ങൾക്ക് ഇടയാക്കാറുണ്ട്. ഭാരവാഹനങ്ങളും വലിയ ടൂറിസ്റ്റ് ബസ്സുകളുമൊക്കെ ഇടയ്ക്കിടെ ഈ വളവിൽ കുരുങ്ങാറുണ്ട്. തിരക്കേറുന്ന സമയങ്ങളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നു. വളവുകളോട് ചേർന്നുള്ള മൺതിട്ട നീക്കി റോഡ് നിവർത്തിയാൽ പാതയുടെ വീതി വർദ്ധിക്കുകയും അപകട സാധ്യത ഒഴിവാകുകയും ചെയ്യും. വിനോദസഞ്ചാരികൾക്കായുള്ള അഡ്വഞ്ചർ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രദേശമാണിതെന്നതിനാൽ സദാസമയവും ഈ ഭാഗത്ത് വാഹനങ്ങളുടെ തിരക്കുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് പ്രശ്നപരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimali.